നമസ്കാരം, ഉത്തരത്തിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയാറ് അടുക്കുംതോറും എൽ ഡി എഫ് മുന്നണിയിലെ Kerala congress മാണി വിഭാഗം ഏറെ സമ്മർദ്ദത്തിലാവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലാണ് യു ഡി എഫിൽ നിന്ന് ചാടി എൽ ഡി എഫിലെത്തിയത്. എൽ ഡി എഫില് വേണ്ടത്ര പ്രാതിനിധ്യം ലഭിച്ചില്ല എന്ന് പലപ്പോഴും കേരള കോൺഗ്രസും അതുപോലെ അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സഭയ്ക്കകത്തും വലിയ ഒരു അതൃപ്തി ഉണ്ടായിരുന്നു. ഇപ്പോൾ ആ അതൃപ്തി കൂടുതൽ പ്രകടമായിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിയാറ് യു ഡി എഫിന് അനുകൂലമായിട്ടുള്ള ഒരു തരംഗമാണിപ്പോൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. വി ഡി സതീശന് കത്തോലിക്ക സഭ ഉൾപ്പെടെയുള്ള ക്രൈസ്തവ സഭകൾ ആ, മുന്നിൽ നിർത്തുമ്പോൾ രമേശ് ചെന്നിത്തലയെ എൻ എസ് എസും എസ് എൻ ഡി പിയുമാണ് മുന്നിൽ നിർത്തിയിരിക്കുന്നത്. അങ്ങനെ ഈ സാമുദായിക സംഘടനകളുടെ ഒരു പ്രഖ്യാപനമാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഈ പറഞ്ഞ് പറഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി ആറ് യു ഡി എഫിന് അനുകൂലമാക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറുമ്പോൾ ഇനിയിപ്പോൾ എൽ ഡി എഫിൽ നിൽക്കണ്ട എന്ന് കേരള കോൺഗ്രസിലെ ഒരു വിഭാഗം വാദിക്കുന്നുണ്ട്. പക്ഷേ കേരള കോൺഗ്രസിലെ ഒരു വിഭാഗം, അതായത് ആ, റോഷി അഗസ്റ്റിനും അതുപോലെ ചീഫ് വിപ്പ് ജയരാജനും കൂടാതെ ആ, Pramod Narayan Ranni M L A, അദ്ദേഹവും എൽ ഡി എഫിൽ തന്നെ തുടരണം എന്നാണ് ശക്തമായിട്ട് വാദിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ ജോസ് കെ മാണി വിഭാഗം യു ഡി എഫിലേക്ക് പോയാൽ Kerala congress വീണ്ടും ഒരു പിളർപ്പിനെ നേരിടേണ്ട സാഹചര്യം വരെ ഉണ്ടാകും. കേരള കോൺഗ്രസിന് അതൊന്നും ഒരു പുത്തരിയല്ല. കാരണം ഈ പിളരും തോറും വളരുന്ന പാർട്ടിയാണ് Kerala congress. അതാണ് കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ നമ്മൾ കേട്ടിട്ടുള്ളത്. ഇപ്പോൾ ഏഹ്, പലപ്പോഴും ആ, പല കാര്യങ്ങളാണ് ഇവിടെ ഈ ജോസ് കെ മാണിക്ക് യു ഡി എഫിലേക്ക് പോകാനുള്ള ഒരു കാരണമെന്ന് പറയുന്നത്. തുടക്കം മുതൽ തന്നെ അതൃപ്തി ഉണ്ട് എന്നുള്ളത് വ്യക്തമാണ്. ഇപ്പോൾ യു ഡി എഫിലേക്ക് കൊണ്ടുപോകാനായിട്ട് ഇതിന്റെ മേൽനോട്ടം വഹിച്ചു നിൽക്കുന്നത് മുസ്ലിം ലീഗാണ്. പലപ്പോഴും കോൺഗ്രസിനകത്തെ കാര്യങ്ങൾ, പ്രത്യേകിച്ച് യു ഡി എഫിലെ കാര്യങ്ങൾ മുഴുവൻ നോക്കുന്നത് മുസ്ലിം ലീഗായി തീർന്നിരിക്കുകയാണ്. അതാണ് മറ്റ് സാമുദായിക സംഘടനകൾക്ക് അത്ര രുചിക്കാത്ത കാര്യവും അവരൊക്കെ തന്നെ യു ഡി എഫിൽ നിന്ന് അകന്നതിന്റെ കാരണവും അതുതന്നെയാണ്. മുസ്ലിം ലീഗിന്റെ അപ്രമാദിത്തമാണ്. ഇപ്പോൾ ലീഗാണ് എങ്ങനെയെങ്കിലും Kerala congress മാണി വിഭാഗത്തെ യു ഡി എഫിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത്. അതിനുവേണ്ടി ലീഗ് പലതരത്തിലുള്ള ത്യാഗവും ചെയ്യാൻ തയ്യാറാകുന്നു. അതായത് തിരുവമ്പാടി നിയമസഭാ മണ്ഡലം കോഴിക്കോട് ജില്ലയിലെ ലീഗിൻ്റെ മത്സരിക്കുന്ന സീറ്റാണ്. അത് ജോസ് കെ മാണിക്ക് കൊടുക്കാമെന്ന് എന്നാണ് ഉറപ്പ് നൽകിയതായിട്ട് ഒരു പിന്നാമ്പുറ വർത്തമാനം അറിയുന്നത്. അല്ലാതെ കടുത്തുരുത്തിയോ പാലയോ നൽകില്ല. കാരണം കടുത്തുരുത്തിയും പാലയും ഇപ്പോൾ U D F M L എമാരാണ് നിൽക്കുന്നത്. യു ഡി എഫിലേക്ക് ചെന്ന് കഴിഞ്ഞാലും അത് ജോസ് കെ മാണിക്ക് കൊടുക്കാൻ തയ്യാറാകില്ല. ജോസ് കെ മാണിയെ തോൽപ്പിച്ച് തുന്നം പാടിച്ച് വിട്ട മണ്ഡലമാണ് പാല. ജോസ് കെ മാണിയുടെ അച്ഛൻ കെ എം മാണിയെ അൻപത് വർഷം കൊണ്ടു നടന്ന, അല്ലെങ്കിൽ കെ എം മാണി കൊണ്ടു നടന്ന മണ്ഡലമാണ് പിന്നീട് മകനെ പുറന്തള്ളിയത്. അതുകൊണ്ട് എന്തായാലും മാണി സി കാപ്പൻ വിട്ടുകൊടുക്കാൻ തയ്യാറാകില്ല എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് ലീഗിനെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയെങ്കിലും ജോസ് കെ മാണി വിഭാഗത്തെ യു ഡി എഫിൽ കൊണ്ടുവന്ന് മുന്നണി വിപുലീകരിക്കണം. കാരണം ഇനി ഒരു തവണ കൂടി കേരളത്തിൽ ഭരണമില്ലാതിരിക്കാൻ ലീഗിന് സാധ്യമല്ല. രണ്ടായിരത്തി പതിനാറിൽ നഷ്ടപ്പെട്ട ഭരണം രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കിട്ടുമെന്ന് യു ഡി എഫ്, പ്രത്യേകിച്ച് ലീഗ് അമിത പ്രതീക്ഷ വെച്ച് പുലർത്തി. പക്ഷേ ഭാഗ്യം പിണറായി വിജയൻ അനുകൂലമായി മാറുകയും ചരിത്രത്തിൽ ഇടനേടുകയും ചെയ്തിട്ടുള്ളത് നമുക്കറിയാവുന്ന കാര്യമാണ്. ഇനിയിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറിലും പിണറായി പലതരത്തിലുള്ള തന്ത്രങ്ങൾ പ്രയോഗിച്ചുകൊണ്ട് വീണ്ടും എൽ ഡി എഫ് മുന്നണി അധികാരത്തിൽ വരും എന്ന് ലീഗ് കണക്ക് കൂട്ടുന്നുണ്ട്. അതിനെ എങ്ങനെയെങ്കിലും തകിടം മറിക്കുക, അതുകൊണ്ട് മുന്നണി വിപുലീകരിക്കുക എന്നുള്ളതാണ് ലീഗ് കാണുന്ന ഒരു തന്ത്രം. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ജോസ് കെ മാണി വിഭാഗത്തെ കൊണ്ടുവരിക. ലീഗിനെ പോലെ തന്നെയാണ് ജോസ് കെ മാണിക്ക് അധികാരം ഇല്ലാതെ നിൽക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് ഏത് തരത്തിലെങ്കിലും തിരുവമ്പാടി മണ്ഡലം ലീഗിന്റെ കയ്യിൽ നിന്നങ്ങ് കൊടുക്കുക. ലീഗ് അല്ല അവിടുത്തെ എം എൽ എ, പക്ഷേ ലീഗ് മത്സരിക്കുന്ന മണ്ഡലമാണ്. അത് കൊടുത്തുകൊണ്ട് പിന്നെ ജോസ് കെ മാണിയുമായിട്ടൊരു ധാരണ ഉണ്ടാക്കുക എന്നുള്ള തരത്തിലാണ് കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നത്. എന്തായാലും ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോളായിരിക്കും ഇതിൻ്റെ ചിത്രം വ്യക്തമാകുക. തദ്ദേശ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് പകുതിയോടുകൂടിയായിരിക്കും. ഒക്ടോബറിലാണല്ലോ പുതിയ തദ്ദേശ ഭരണസമിതി നിലവിൽ വരേണ്ടത്. അത് കഴിയുമ്പോൾ മിക്കവാറും ചിത്രം പൂർത്തിയാവും. കാരണം രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പെന്ന് പറയുമ്പോൾ ഇനി ഒരു വർഷവും നാല് മാസവും മാത്രമേ ബാക്കി നിൽക്കുന്നുള്ളൂ. അപ്പോൾ ഇപ്പോൾ തന്നെ അതിൻ്റേതായ പിന്നിൽ ചരടുവലിയും തന്ത്രങ്ങളും ഒക്കെ തന്നെ മെനയാൻ തുടങ്ങിയിരിക്കുകയാണ്. ലീഗ് തന്നെ യു ഡി എഫിലെ കാര്യങ്ങൾ നിയന്ത്രിച്ചു കൊണ്ടുവരികയാണ്. അത് കാരണം യു ഡി എഫിലെ കോൺഗ്രസിന് ജോസ് കെ മാണിയെ ചെന്ന് വിളിക്കാനായിട്ട് തയ്യാറാകുന്നില്ല. കാരണം അവർ പറഞ്ഞു വിട്ടതല്ല, ജോസ് കെ മാണി അല്ലാതെ തന്നെ അവിടെ നിന്ന് ഇറങ്ങിപ്പോവുകയാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് വേണമെങ്കിൽ തിരിച്ചു വരട്ടെ എന്ന് കോൺഗ്രസ് കരുതുന്നുണ്ട്. പക്ഷേ ലീഗിനെ സംബന്ധിച്ചിടത്തോളം അതല്ല. ലീഗ് പലപ്പോഴും കോൺഗ്രസിലെ അനൈക്യത്തിന് ഒരു മധ്യസ്ഥ സ്ഥാനം വഹിച്ചുകൊണ്ട് വരാറുണ്ട്. അതുകൊണ്ടാണ് ഇവിടെയും ജോസ് കെ മാണിയെ ഈ മറുകണ്ഠം എത്തിക്കുക എന്നുള്ളത് ലീഗിന്റെ ഒരു പ്രധാനപ്പെട്ട ഉത്തരവാദിത്തമായി മാറുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറിലെങ്കിലും അധികാരത്തിൽ വരണമെന്നുള്ളത് കൊണ്ട് തന്നെയാണ് ലീഗ് ഇത്തരത്തിലുള്ള ഒരു ചരടുവലി നടത്തുന്നത്. പക്ഷേ കേരള കോൺഗ്രസിൽ ഇപ്പോൾ വലിയൊരു സമ്മർദ്ദം തന്നെ നേരിടുകയാണ്. ഇപ്പുറത്തേക്ക് പോകണോ അതോ പിന്നെ എൽ ഡി എഫിൽ തന്നെ തുടരണമോ എന്നുള്ളത്. ഒരു വിഭാഗം പറയുന്നത് തദ്ദേശ തെരഞ്ഞെടുപ്പ് അവിടെ തന്നെ തുടർന്നെങ്കിൽ മാത്രമേ കൂടുതൽ ആനുകൂല്യങ്ങൾ, സീറ്റുകൾ നേടിയെടുക്കാൻ കഴിയുകയുള്ളൂ എന്നും പറയുന്നുണ്ട്. പക്ഷേ യു ഡി എഫിലേക്ക് യു ഡി എഫിൽ നിന്ന് എൽ ഡി എഫിലേക്ക് ജോസ് കെ മാണി വന്നപ്പോൾ അതിൻ്റെതായ ചില നേട്ടങ്ങൾ എൽ ഡി എഫിനുണ്ടായി. പക്ഷേ അതിൻ്റെ ഒരു തികച്ച് തിരിച്ചങ്ങോട്ട് കിട്ടിയിട്ടില്ല എന്നുള്ള രീതിയിലാണ് കേരള കോൺഗ്രസിലെ അതൃപ്തി പുകയുന്നത്. എന്തായാലും ആ അതൃപ്തി ഇപ്പോൾ യു ഡി എഫ് മുതലെടുത്തുകൊണ്ട് ജോസ് കെ മാണിയെ മറുപക്ഷത്തേക്ക് എത്തിക്കാനുള്ള തീവ്ര ശ്രമമാണ് അണിയറയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി അങ്ങോട്ടുള്ള ഒരു വർഷക്കാലം എന്ന് പറയുന്നത് രാഷ്ട്രീയത്തിൽ ഇത്തരത്തിലുള്ള ചരടുവലിയാണ് നമുക്ക് കാണാനും കേൾക്കാനും കഴിയുന്നത്.